Shri K P Naushad Ali, നിങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണോ?
ഇവിടെ മാധു, ഈ വിഷയത്തിൽ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുകയും അത് പത്രങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചില ഇരുട്ടത്ത് പൂച്ചയെ തപ്പുന്ന ആളുകൾ ഇതൊന്നും അറിയാത്ത മട്ടിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ടല്ലോ കെ മുരളീധരൻ്റെ പ്രസ്താവനയെക്കുറിച്ച് ഇപ്പൊ എല്ലാ ഊഴത്തിലും സതീഷ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ കെ പി നൗഷാദ് അലി, നിങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണോ?
മാധു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, SDPIയുടെ വോട്ടുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയുടെ വളരെ കൃത്യമായ പ്രസ്താവന വന്നിട്ടുണ്ട്.
ഇല്ല, പറഞ്ഞില്ല.
അത് ഇന്നത്തെ പ്രധാന പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ കാര്യത്തിൽ സ്ഥാനാർത്ഥി മാത്രമേ പറയാൻ പാടുള്ളൂ. ആ കാര്യത്തിൽ സ്ഥാനാർത്ഥി മാത്രമേ പറയാൻ പാടുള്ളൂ.
വേണമെങ്കിൽ
ആ കാര്യത്തിൽ Congress ഇന് അങ്ങ് പറയൂ.
സ്ഥാനാർത്ഥി പറഞ്ഞതിന്റെ അപ്പുറം പിന്നെ ഇനിയൊരാൾക്ക് എന്തു പറയേണ്ട കാര്യമുണ്ട് അവിടെ? നിങ്ങളെന്താ പറയുക, മാതൃഭൂമിയുടെ MD പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാധു പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ?
അതൊന്നുകൂടി ആവർത്തിക്കരുത് എന്ന് പാർട്ടി നിർദ്ദേശമുണ്ടോ? ദാ ഒരു പാർട്ടിയുടെ പ്രതിനിധി വന്നിരിക്കുമ്പോൾ, പാർട്ടിയുടെ സ്പോക്ക് പേഴ്സൺ വന്നിരിക്കുമ്പോൾ ചോദിച്ചാൽ വേണ്ട എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, മാധോ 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 പ്രസവ വാർഡ് എന്ന് എഴുതി വെച്ചാൽ ബ്രാക്കറ്റിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്ന് പറയേണ്ടതില്ല. അങ്ങനെ മാധു പറയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനൊക്കെ വഴങ്ങേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഇവിടെ ശ്രേയാംസ് കുമാർ ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ, മനോജ് കെ ദാസ് ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ Mathrubhumi ആഫീസിലെ ചായ കൊണ്ടു കൊടുക്കുന്നവനോ ആ നിലപാട് ആവർത്തിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. ഞാൻ എത്രയോ താഴെയുള്ളൊരു പ്രവർത്തകനാണ്.
അല്ലെ, എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് അങ്ങനെ അവർ വഹിക്കുന്ന സ്ഥാനം അനുസരിച്ച് ഒന്നും വിലയിട്ട് ഇവിടെ തിരിക്കാറില്ല.
ആധികാരികമായി തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ആ ആള് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം ദാ നോക്കൂ, അല്ല ശ്രേയാംസ് കുമാർ, ശ്രീ ശ്രേയാംസ് കുമാർ ഒരു അഭിപ്രായം പറഞ്ഞാൽ, ഒരു എഡിറ്റോറിയൽ പോളിസിയിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായം ആവർത്തിക്കാനുള്ള ഉത്തരവാദിത്തമൊക്കെ ഒരു ചാനൽ ചർച്ചയിലിരിക്കുന്ന സമയത്ത് അതിന് അവതാരക എന്ന നിലയിൽ എനിക്കുണ്ട്.
അല്ല, ഇത് തിരക്കേണ്ട കാര്യമില്ല. ആധികാരികതയാണ്, ആധികാരികത. നിങ്ങൾ ആധികാരികത, ആധികാരികത.
അത് അങ്ങേക്കൊന്ന് ആവർത്തിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യം Congress ഇൽ ഇല്ലെങ്കിൽ പറഞ്ഞോളൂ.
അല്ലല്ല, ആധികാരികതയുണ്ട്, അതിനപ്പുറത്ത് കാര്യമില്ല.
ആ
അല്ല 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 മാധു, ആ പോയിന്റിൽ വെച്ച് നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല. ആ വോട്ടിനെ സംബന്ധിച്ചത് വേണ്ട എന്ന് ആളുകൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിന് നമ്മളത് ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, അങ്ങ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് അത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതിനെ ഞാൻ സ്വീകരിക്കുന്നു.
നിങ്ങളിവിടെ അത് ചർച്ചയാക്കേണ്ട കാര്യമില്ല, അത് അപ്രസക്തമാണ്.
പക്ഷെ ഞാൻ നിങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങേക്കത് സ്ഥാനാർത്ഥി പറഞ്ഞു കഴിഞ്ഞല്ലോ എന്നേ പറയാൻ കഴിയുന്നുള്ളൂ.
അല്ല, അപ്രസക്തമാണ്. അല്ല, അപ്രസക്തമാണ്. ഞാനത് ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
അയ്യോ, ഇത് നോക്കൂ, നമ്മൾ Palakkad ഉമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്, Palakkad ഇലക്ഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
കാരണം നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ അജണ്ടകളിലേക്ക് ചർച്ചയെ വഴിതിരിച്ചു കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല.
അതിൽ ഒരു വിഷയം ഞാൻ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞാൽ മറ്റാരും അതിൽ താല്പര്യപ്പെടുന്നില്ല എന്ന നിലപാടില്ല.
ഇവിടെ നിങ്ങൾ നോക്കും, മാധോ മാധോ അല്ല, എൻ്റെ കാര്യം എനിക്ക് പറയാലോ. എൻ്റെ കാര്യം എങ്ങനെ മാധു തീരുമാനിക്കുക? എൻ്റെ കാര്യം എനിക്ക് പറഞ്ഞൂടെ? വളരെ വിനയാന്വിതമായിട്ട് ഞാൻ പറയുന്നു, ആ വോട്ടിനെ കുറിച്ച് അത് വേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥി പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വീണ്ടും വീണ്ടും അത് ആനയിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല. അവിടെ അതൊന്നും അല്ല വിഷയം. അവിടെ വർഗീയതയുടെ കാളകൂടം പ്രയോഗിച്ചുകൊണ്ട് BJP മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ ജനാധിപത്യ മനസ്സുള്ള മുഴുവൻ മനുഷ്യന്മാരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അവിടെയാണ് CPM ഇല്ലാത്ത കാര്യം പറഞ്ഞ് കടന്നു കയറാൻ ശ്രമിക്കുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇതാരാ വർഗീയാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചേലക്കര നിയോജക മണ്ഡലത്തിലെ മുള്ളൂർക്കര എന്ന പ്രദേശവാസിയായ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു പണ്ഡിതനെയും കൂട്ടി ഇന്നേ ദിവസം പിരായിരി പഞ്ചായത്തിലെ മാമ്പ്ര എന്ന സ്ഥലത്ത് ഒരു പ്രത്യേക വിഭാഗക്കാരുടെ യോഗം വിളിച്ചു കൂട്ടിയിരിക്കുകയാണ് CPM. അവരൊക്കെയാണ് വർഗീയത പറയുന്നതും വർഗീയമായിട്ട് വോട്ടുകൾ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതും നേടാൻ ശ്രമിക്കുന്നതും. ഞങ്ങൾ ജനാധിപത്യ മതേതര വോട്ടുകളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അത് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ വിജയിക്കാൻ പോകുന്ന BJP Congress ദ്വന്ദ്വത്തിനിടയിലേക്ക് CPM അനാവശ്യമായിട്ട് കോലിട്ടിളക്കി അവിടെ BJP സഹായിക്കുന്നത്.
ശരി, അല്ല, സകല വിഘടിത ശക്തികളുടെയും കേന്ദ്രമാണ് UDF എന്ന് നേരത്തെ നാരായണൻ നമ്പൂതിരി പറഞ്ഞത് SDPയുടെ പിന്തുണ എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. SDPയുടെ വോട്ട് വേണോ എന്ന കാര്യമാണ് സജീഷും ആവർത്തിച്ച് ചോദിച്ചത്. അതുകൊണ്ടാണ് ആ ചോദ്യമില്ലാതെ Palakkad തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലെ ചർച്ച പൂർത്തിയാകില്ല.
അല്ല, അത് കഴിഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ.
അത് ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങേക്ക് ആ ചർച്ചയിൽ താല്പര്യമില്ല എന്ന് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേക്ക് മുഴുവനായി കൃത്യമായി പറയാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു പോകേണ്ടി വരും.
അല്ല അല്ല, അത് പറഞ്ഞു. അല്ലത് അല്ല
ഇപ്പോഴങ്ങ് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാനത് വിട്ടു. അങ്ങ് പറഞ്ഞു ആ വോട്ട് വേണ്ട എന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നു.
അല്ല അല്ല മാധു, അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം അല്ല, എനിക്ക് വേണ്ടാത്ത നരേറ്റീവിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, ഞാനത് വിട്ടു.
എനിക്ക് താല്പര്യമില്ല ഇവിടെ നിങ്ങളിതിനെ വർഗീയമാക്കി ആളുകളുടെ ജാതിയും മതവും തിരിച്ച് വിഘടിപ്പിച്ച് ഓരോന്നിനെയും കൂട്ടി യോജിപ്പിച്ചിട്ടല്ല ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനം.
അല്ല, നിങ്ങളുടെ പാർട്ടിക്കെതിരെ നിങ്ങളുടെ എതിരാളികളായ രണ്ട് പാർട്ടിയുടെ പ്രതിനിധികൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം അങ്ങയോട് ചോദിക്കുമ്പോൾ അങ്ങേക്കതിൽ പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട, മറ്റുള്ളവർ ജനങ്ങൾ വോട്ട് ചെയ്യുന്നവർ തീരുമാനിക്കട്ടെ. പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട.
അല്ല, അതാണ് ഈ രണ്ട് അല്ലല്ല നവർ അല്ലാന്നേ, ഈ രണ്ട് പാർട്ടികളും ഒരേ തൂവൽ പക്ഷികളാണ്. അവർ ഒരു ലക്ഷ്യത്തിലേക്കാണ് തുഴയുന്നത് എന്നെങ്കിലും പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ നിങ്ങളുടെ ഈ ചോദ്യവും അവരുടെ നിലപാടുകളെ കുറിച്ചുള്ള നിങ്ങളുടെ വ്യാഖ്യാനമൊക്കെ സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സന്തോഷവും നിങ്ങളോട് നന്ദിയുമുണ്ട്.
ശരി, ഓക്കെ, ശരി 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 ശരി. ശ്രീ SK Sajeesh നോക്കൂ.